കുട്ടികളുടെ വിവിധ കലാപരിപാടികളോടെ ബാലസംഘം കഞ്ഞിക്കുഴി മേഖലാ സമ്മേളനം നടന്നു. ബാലസംഘം ആലപ്പുഴ ജില്ലാ അക്കാദമിക് കൺവീനർ ടി.എൻ. വിശ്വനാഥൻ സമ്മേളനം ഉദ്ഘാടനം ചെയ്തു. മേഖലാ പ്രസിഡന്റ് ഡിയ മരിയ ചാക്കോ അധ്യക്ഷത വഹിച്ചു. സ്വാഗതസംഘം ചെയർമാൻ അഡ്വക്കേറ്റ് എം സന്തോഷ് കുമാർ സ്വാഗതവും ടി രാജീവ് നന്ദിയും പറഞ്ഞു. എസ് ഹെബിൻദാസ്, വി ഉത്തമൻ, ടി.എൻ. വിശ്വനാഥൻ, പി.എസ്. ശ്രീലത, ടി.ആർ. ജഗദീശൻ, ജി മുരളി, സി ദീപുമോൻ, പി രാധാകൃഷ്ണൻ എന്നിവർ സംസാരിച്ചു.
88 മുതൽ 1994 വരെ ഈ ദുരന്തഭൂമി, ഇപ്പൊ നമ്മൾ ദുരന്തഭൂമി എന്ന് പറയുന്ന വയനാട്ടിലാണ് ഞാൻ ജോലി ചെയ്തത്. ആദ്യം അവിടെയാണ് ജോലി കിട്ടിയത്. 1988 മുതൽ 1994 വരെ ഞാൻ താമസിച്ചിരുന്ന സ്ഥലത്ത് നിന്ന് 2 രൂപ പോയിന്റ് അകലമാണ് ഈ പറഞ്ഞ ചൂരൽമല. അതുപോലെ തന്നെ മേപ്പാടി. മേപ്പാടി ഒരു പഞ്ചായത്താണ്, ചെറിയ പഞ്ചായത്ത്. മേപ്പാടി, ചൂരൽമല എന്ന് പിന്നെ അങ്ങനെ തുടങ്ങിയ ആ പ്രദേശത്തെ കുറിച്ച് പത്രത്തെ കണ്ടല്ലോ. അവിടെ എന്തെല്ലാം ബുദ്ധിമുട്ടുകളാണ് അവിടുത്തെ ജനത സഹിക്കേണ്ടി വരുന്നത്. ഇപ്പൊ ജീവിച്ചിരിക്കുന്നവർക്ക് അനുഭവിക്കാൻ ഇനി അവരെ അനുഭവിക്കേണ്ടത് കഷ്ടപ്പാട് വളരെ വലുതാണ്. അപ്പോൾ അവരെ സഹായിക്കേണ്ട കടമയും നമുക്കുണ്ട്. അതിനുവേണ്ടി എൻ്റെ മനസ്സിൽ തോന്നുന്നത്, നമ്മൾ ബാലസംഘം ഒരു വീട് എങ്കിലും വെച്ചു കൊടുക്കണമെന്ന്. ഒരു വീട് ബാലസംഘം കൂട്ടുകാർ, കേരളത്തിലെ ബാലസംഘം കൂട്ടുകാർ വിളിച്ചാൽ ഒന്നിലധികം വീട് വെച്ചു കൊടുക്കാൻ പറ്റും. ഒരാളൊരു 10 രൂപ എടുത്താൽ മതി, ഒരു വീട് നിർമ്മിക്കാൻ. അതിന് മാത്രം കുട്ടികൾ നമ്മളുണ്ട്.